അപ്പോൾ ഇതാണ് എൻ്റെ ഈ വർഷത്തെ പുൽക്കൂട്. ഈ ഡിസംബർ മാസം തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ തുടങ്ങിയ പ്ലാനിങ് ആണ്. പക്ഷേ ചില പ്രത്യേക സാഹചര്യത്താൽ എനിക്കത് ക്രിസ്മസിനോട് അടുപ്പിച്ചാണ് വെക്കാൻ പറ്റിയത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ടായ തെർമോക്കോൾ എടുത്തു. കുറച്ചുകൂടി കട്ടിയുള്ള തെർമോക്കോൾ ഇട്ടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇത് ഏതാണ്ട് അര ഇഞ്ച് വലിപ്പമുള്ള തെർമോക്കോളാണ്. ഒരു 1.5 ഇഞ്ച് വലിപ്പമുള്ള തെർമോക്കോളൊക്കെ ഇട്ടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ആദ്യം തന്നെ ഇത് വേണ്ട ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കാനായിട്ട് ഇതാ ഇതുപോലെ പേപ്പർ കട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആട്ടി ആട്ടി മുറിക്കുകയാണെങ്കിൽ വലിയ പാടുകളൊന്നുമില്ലാതെ കിട്ടും. പാടുകളൊന്നുമില്ലാതെ എന്ന് വെച്ചാൽ തെർമോക്കോളിൻ്റെ ഈ ബോൾസൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കാതെ കിട്ടും. പിന്നെ കട്ട് ചെയ്തെടുത്ത പീസിൽ ഞാൻ രണ്ട് പീസിൽ ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്തിനാന്ന് വെച്ചാൽ ചുമരിൻ്റെ ഷേപ്പിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ച തെർമോക്കോളിൽ ഞാൻ ഇതേപോലെ ഒരു പേനയുടെ ട്യൂബ് ചൂടാക്കി കൊടുത്തിട്ട് അത് ഉരുക്കിയെടുക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സമയം കുറച്ച് കൂടുതൽ വേണ്ടി വരും. അതായത് ഇത് ചൂടാക്കി വെക്കുക, ചൂടാക്കി വെക്കുക. അങ്ങനെ പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ചന്ദനത്തിരിയാണ് എടുത്തത്. അതാവുമ്പോൾ കുറച്ചും കൂടെ സിമ്പിളായിട്ടും നല്ല ഭംഗിയിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ അപ്പോൾ രണ്ട് പീസാണ് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. ആ രണ്ട് പീസും ഞാൻ ഇതാ കറക്റ്റായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഭിത്തിയൊക്കെ പോലെ കണ്ടോ, ഇതുപോലെ ചന്ദനത്തിരിക്ക് ചെയ്യുമ്പോയെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചന്ദനത്തിരിയാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. ഇഷ്ടപ്പെട്ടതെന്ന് മാത്രമല്ല എളുപ്പവും അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചന്ദനത്തിരി എടുക്കുക. അപ്പോൾ ഇതേപോലെ ചന്ദനത്തിരിയൊക്കെ വെച്ച് ഉരുക്കിയെടുത്ത രണ്ട് പീസുകൾ നമ്മൾ ഒരുമിച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് ഡാർക്ക് കളറാണെങ്കിൽ അത് ഉണങ്ങിക്കഴിയുമ്പോൾ കുറച്ചുകൂടെ ലൈറ്റ് കളറാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങളൊന്ന് പെയിൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ഈ പുൽക്കൂട് പണിയാൻ ഞാനിരുന്നത് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലാണ്. എല്ലാ ദിവസവും എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിതിനു വേണ്ടി ഇരുന്നിട്ടില്ല. അങ്ങനെ വൈകിയ വേളയിലാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്, ഇനി ഇരുന്നില്ലെങ്കിൽ ഇത്തവണ എനിക്ക് പുൽക്കൂടുണ്ടാവില്ല എന്ന്. അങ്ങനെ പിന്നെ ആ പ്ലോട്ട് ഒന്ന് ലെവലായിട്ട് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടായ കുറച്ച് തെർമോക്കോളിൻ്റെ പീസൊക്കെ വെച്ച് ഒട്ടിച്ച് ഒരു കയറ്റം ഇറക്കൊക്കെ പോലെ ഉണ്ടാക്കി. കാണുമ്പോൾ സത്യത്തിൽ ഇത് കുറച്ച് പാടാണെന്ന് തോന്നും, പക്ഷേ ചെയ്യാനിത് ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇതിന് വേണ്ടി ഇരിക്കണം. അങ്ങനെ ഈ തെർമോക്കോളൊക്കെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയെടുത്തു. ഇതിൻ്റെ മീതെ ഞാനൊന്ന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ഇത്ര ഡാർക്ക് കളറ്. പക്ഷെ പേടിക്കണ്ട, ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ ലൈറ്റാവും. ഇത് ഉണങ്ങിയിട്ട് വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ. ഇനി ചെയ്യാനുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും. ആ രണ്ട് കമ്പ് ഞാൻ അവിടെ വെച്ചേക്കണുണ്ടല്ലേ, അവിടെയാണ് നമുക്ക് ഷെഡ് വെക്കേണ്ടത്. അപ്പം അതിനായിട്ട് ഞാൻ കമ്പൊക്കെ എടുത്ത് വെച്ചായിരുന്നു. അതായത് കമ്പ് കൊണ്ട് മാത്രം ഷെഡൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നേരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ബേസ് ബോർഡിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ടാണ് അതിൻ്റെ റൂഫൊക്കെ ചെയ്തത്. പിന്നെ ഈ കാണുന്ന പച്ചപ്പായൽ ഇതിൻ്റെ രണ്ട് സൈഡിലും മുഴുവനായിട്ട് വിരിക്കേണ്ടതാണ്. ഇപ്പം തൽക്കാലത്തേക്ക് എനിക്ക് ഇത്രേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഈ വർഷത്തെ പുൽക്കൂട്. ഇതിലും മികച്ച പ്ലാനിങ് ഒക്കെ ആയിരുന്നു എൻ്റെത്. പക്ഷെ എന്ത് ചെയ്യാനാ, സമയം അതിക്രമിച്ചത് കൊണ്ട് എനിക്കിങ്ങനെയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇത്തവണ പുൽക്കൂട് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്തു. മനസ്സിലായല്ലോ അല്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടാ, നമുക്കത് അടുത്ത വർഷത്തെ പുൽക്കൂടിൽ പരിഹരിക്കാം. പിന്നെ ആ പുൽക്കൂടിന്റെ ഉള്ളിൽ മാത്രം ഒരു ലൈറ്റ് കാണുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ആ തെർമോക്കോൾ ചന്ദനത്തിരി വെച്ചൊരു ഓട്ട ഇട്ട് കൊടുത്തിട്ട് അതിന്റെ ബാക്കിൽ കൂടെ LED light വെച്ച് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. കണ്ടോ, കൊള്ളാലേ, തരക്കേടില്ല. അപ്പോൾ ഇതിലുണ്ടായ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് നമുക്കിനി അടുത്ത വർഷത്തെ ക്രിസ്മസിന് പുൽക്കൂടുണ്ടാക്കാം. അപ്പോൾ മറക്കണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ പറയാം. ഇനി അങ്ങനെ പറയാൻ മടിയാണെങ്കിൽ പ്രൊഫൈലിൽ എന്റെ മെയിൽ ID കൊടുത്തിട്ടുണ്ട്, അതിൽ മെയിൽ ചെയ്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇതാണ് എന്റെ ഈ വർഷത്തെ പുൽക്കൂട്. അപ്പോൾ ഓക്കെ, ബൈ.